നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Academy jersey launching. 2024-25 വർഷത്തേക്കുള്ള ലെപ്റ്റിസ് വൈഎഫ്എയുടെ ജേഴ്സി ലോഞ്ചിങ് വണ്ടൂർ ടൗൺ സ്ക്വയറിൽ വെച്ച് നീലാമ്പ്ര ബേബി ലോഞ്ച് ചെയ്തു.
എല്ലാം ഇതിനു വേണ്ടി ചെലവഴിച്ചത് കൊണ്ടാണ് ഈ ഒരു പ്രസ്ഥാനം 6 കൊല്ലമായിട്ടും വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് നിങ്ങൾ കുട്ടികളോട് പറയാനുള്ളത്, വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ്, വളരെയധികം ബുദ്ധിമുട്ടി അദ്ദേഹത്തിന്റെ ടൈമുകളും കാര്യങ്ങളൊക്കെ ഇതിന് ചെലവഴിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവിധ സപ്പോർട്ടും, ഇത് നിങ്ങൾക്ക് വേണ്ടിയാണ്, വണ്ടൂർക്കാർക്ക് വേണ്ടിയാണ്, നമ്മളെ കുട്ടികൾക്ക് വേണ്ടിയാണ്, ഈ ഫുട്ബോളിനോടുള്ള സ്നേഹം കൊണ്ടാണ് ഇത് ഇത്രയും കഷ്ടപ്പെട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ എല്ലാ ബഹുമാനവും അതിന്റെ എല്ലാവിധ അംഗീകാരവും ഇവിടെ ഈ വൈഎഫ്ഐയിൽ ചേർന്ന കുട്ടികൾ നിങ്ങൾ മുക്താറാക്ക എന്ന് വിളിക്കുന്ന മുക്താറിന് കൊടുക്കണമെന്ന് നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഇതൊരു ചില്ലറ കാര്യമൊന്നുമല്ല. ഇതിന്റെ സമയം മറ്റൊക്കെ കണ്ടെത്തൽ ഭയങ്കര പ്രയാസം തന്നെയാണ്. അത് നിങ്ങൾക്ക് ആലോചിച്ചാൽ തന്നെ അറിയാം. പിന്നീടൊന്ന് പറയാനുള്ളത്, ഇവിടെ അധ്യക്ഷ പ്രസംഗം കഴിഞ്ഞ് പിന്നെ മുക്താർ പറഞ്ഞ മാതിരി നിങ്ങൾക്ക് ഇവിടെ വരുന്ന് കളിച്ച് വളരണമെങ്കിൽ നാളെ ഇപ്പൊ നിങ്ങളൊരു 100 800 കുട്ടികളുണ്ടെങ്കിൽ ഒരു 10-ഓ 15-ഓ കുട്ടികൾ അതിൽ നിന്ന് ഉയർന്നു പോയാൽ തന്നെ വണ്ടൂരിന് ഒരു അഭിമാനമാണ്.
യോഗത്തിൽ ഹനീഫ വാളശ്ശേരി സ്വാഗതം പറഞ്ഞു. അനിൽ നിരവിൽ അധ്യക്ഷത വഹിച്ചു. PTA president Shihab, English house MD Safeel, learners forum പ്രതിനിധി കെ ടി അബ്ദുള്ളക്കുട്ടി, വൈഎഫ്എ മാനേജർ മുക്താർ, വണ്ടൂർ വികസന ഫോറം പ്രസിഡന്റ് സലീം കെ ടി, യൂനസ്, റഹ്മത്ത് കരുമാര, ലെപ്റ്റിസ് പ്രതിനിധി വിഷ്ണു സംസാരിച്ചു. വൈഎഫ്എ എക്സിക്യൂട്ടീവ് അംഗവും അണ്ടർ 18 പ്ലെയറുമായ സംഗീത് നന്ദിയും പറഞ്ഞു. News bureau, Wandoor.